ഇന്ത്യക്കാരൻ ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ യാത്രയുടെ കാത്തിരിപ്പ് ഇനിയും നീളും. ശുഭാംശു അടക്കം നാലുപേരെ വഹിച്ചുകൊണ്ടുള്ള ആക്സിയം സ്പേസിന്റെ ദൗത്യം വീണ്ടും മാറ്റിവെച്ചിരിക്കുകയാണ്. ഫാൽക്കൺ നയൻ റോക്കറ്റിൽ ലിക്വിഡ് ഓക്സിജൻ ചോർച്ച കണ്ടെത്തിയ സാഹചര്യത്തിലാണ് യാത്ര നീട്ടിവെച്ചത്. റോക്കറ്റിൽ പരിശോധന തുടരുകയാണെന്നും സാങ്കേതിക തകരാർ പരിഹരിക്കാൻ സമയം വേണമെന്നും സ്പേസ് എക്സും ആക്സിയം സ്പേസും അറിയിച്ചു. ഇന്ത്യൻ സമയം ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് റോക്കറ്റ് വിക്ഷേപണം നടത്താനായിരുന്നു തീരുമാനിച്ചിരുന്നത്. പുതുക്കിയ തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പ്രതികൂല കാലാവസ്ഥയടക്കമുള്ള കാരണങ്ങൾ മൂലം നേരത്തെ മൂന്ന് തവണ വിക്ഷേപണം മാറ്റിവെച്ചതാണ്. ദൗത്യം പൂർത്തിയായാൽ രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശ യാത്ര നടത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ, ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്നീ ചരിത്ര നേട്ടങ്ങളും റെക്കോർഡുകളും ശുഭാംശുവിനെ തേടിയെത്തും. ശുഭാംശു ശുക്ലയുടെ യാത്രാ ചെലവ് ഇന്ത്യയാണ് വഹിക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയാണ് ചെലവ്. നാസയുടെ മുതിർന്ന ആസ്ട്രോനട്ട് പെഗ്ഗി വിറ്റ്സൺ, പോളണ്ട് സ്വദേശി സ്ലാവോസ് ഉസ്നാസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോ കാപ്പു എന്നിവരാണ് ആക്സിയം ഫോറിലെ മറ്റ് അംഗങ്ങൾ. പതിനാല് ദിവസം ശുഭാംശുവും സംഘവും രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ താമസിച്ച് വിവിധ പരീക്ഷണങ്ങളിൽ ഏർപ്പെടും. ബഹിരാകാശത്ത് ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിച്ച പെഗി വിറ്റ്സണ്ടാകും മിഷൻ കമാൻഡർ. മൈക്രോഗ്രാവിറ്റിയിൽ അറുപതിലേറെ പരീക്ഷണങ്ങൾ ചെയ്യുകയാണ് സംഘത്തിന്റെ ലക്ഷ്യം. ഇന്ത്യക്ക് വേണ്ടി I S R O നിർദ്ദേശിച്ച ഏഴ് പരീക്ഷണങ്ങൾ ശുഭാംശു ശുക്ല പ്രത്യേകമായി ചെയ്യും. സൂക്ഷ്മജീവികളിൽ റേഡിയോ തരംഗമുണ്ടാക്കുന്ന മാറ്റങ്ങൾ, ശരീരത്തിന്റെ പേശികൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, മൈക്രോഗ്രാവിറ്റിയിൽ ഇലക്ട്രോണിക് ഡിസ്പ്ലേയും കണ്ണുകളുടെ ചലനവും, വിത്തുകൾ മുളപ്പിക്കലും അവയുടെ വളർച്ചയും തുടങ്ങിയ പരീക്ഷണങ്ങളും അതിൽ ഉൾപ്പെടുന്നുണ്ട്. അമേരിക്കൻ സ്വകാര്യ കമ്പനിയായ ആക്സിയം സ്പേസ് ആണ് ദൗത്യത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. I S ആർഒയും ആക്സിയവും നാസയും സ്പേസ് എക്സും തമ്മിലുള്ള കരാറുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ യാത്ര. ഇന്ത്യയുടെ ഗഗൻയാൻ പ്രോഗ്രാമിന് തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് ശുഭാംശു ശുക്ല. അതിൽ നാല് ബഹിരാകാശ യാത്രികരിൽ ഏറ്റവും പ്രായം കുറഞ്ഞയാളാണ് ശുഭാംശു. ബഹിരാകാശ രംഗത്തെ ഇന്ത്യ യു എസ് സഹകരണത്തിന്റെ ഭാഗമായാണ് ശുഭാംശു ശുക്ലയ്ക്ക് ആക്സിയം ഫോറിന്റെ ഭാഗമാകാനുള്ള അവസരം ലഭിച്ചത്. ശുഭാംശു ശുക്ലയ്ക്ക് ലഭിക്കാൻ പോകുന്ന അനുഭവ സമ്പത്തും പരിചയവും ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന് മുതൽക്കൂട്ടാവുമെന്നാണ് I S R O കരുതുന്നത്. ബഹിരാകാശ നിലയത്തിലേക്കുള്ള പ്രവേശനം, അന്താരാഷ്ട്ര ക്രൂ അംഗങ്ങൾക്കൊപ്പമുള്ള ജോലി എന്നിവയെല്ലാം വലിയ പഠനാനുഭവങ്ങൾ നൽകും. ഇത് നമ്മുടെ ഗഗൻയാൻ ദൗത്യത്തിന്റെ തയ്യാറെടുപ്പുകൾക്ക് സഹായിക്കുമെന്നാണ് I S R O മുൻ മേധാവി എസ് സോമനാഥ് പറഞ്ഞത്. ബഹിരാകാശ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പുരോഗതിയിൽ ഇന്ത്യയുടെ സമർപ്പണത്തിന്റെ തെളിവാണ് I S ആർഒയുടെ ഗവേഷണമെന്നാണ് ആക്സിയം സ്പേസ് പറയുന്നത്. ഈ പരീക്ഷണങ്ങൾ വലിയ ശാസ്ത്ര മുന്നേറ്റങ്ങൾക്ക് കാരണമാകും. വരും തലമുറയിലെ ശാസ്ത്രജ്ഞർക്കും എഞ്ചിനീയർക്കും പ്രചോദനവുമാകും. ഒരേ സമയം ബഹിരാകാശത്ത് ഇന്ത്യ തങ്ങളുടെ സാന്നിധ്യം ശക്തിപ്പെടുത്തുകയും ആഗോള ശാസ്ത്ര പുരോഗതിക്ക് സംഭാവന നൽകുകയുമാണ് ചെയ്യുന്നത്. ആക്സിയം ഫോർ ദൗത്യത്തിനപ്പുറം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് കാലയളവിൽ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ഒരു ഇന്ത്യക്കാരനെ ബഹിരാകാശത്തേക്ക് റോക്കറ്റ് വഴി അയക്കാനും തുടർന്ന് രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ ഇന്ത്യൻ ബഹിരാകാശ നിലയം സ്ഥാപിക്കാനും ഇന്ത്യക്ക് പദ്ധതിയുണ്ട്. രണ്ടായിരത്തി നാൽപ്പതോടെ സ്വദേശി അല്ലെങ്കിൽ ഇന്ത്യൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ചന്ദ്രോപരിതലത്തിൽ ഒരു ഇന്ത്യക്കാരനെ ഇറക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. മുമ്പ് ആഗോള ബഹിരാകാശ ഏജൻസികളുമായി ഇന്ത്യ സഹകരിച്ചപ്പോഴെല്ലാം പിറന്നത് ചരിത്ര നിമിഷങ്ങളായിരുന്നു. അതിനാൽ ശുഭാംശുവിന്റെ ഈ യാത്രയും വളരെ പ്രധാനമാണ്. News desk, Keralakaumudi.